നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
രണ്ടായിരത്തി മുപ്പതാവുമ്പോഴേക്കും മനുഷ്യന് പകരം എ ഐ ജോലി ചെയ്യുമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. കോട്ടയ്ക്കൽ നഗരസഭ ഗിസ്മത്ത് ഫൗണ്ടേഷനുമായി സഹകരിച്ച് തുടക്കം കുറിച്ച എ ഐ സാക്ഷരതാ മിഷന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കടന്നുവരാത്ത മേഖലകളില്ലെന്നും മരണപ്പെട്ടവരെ ജീവിപ്പിക്കാനും ഇല്ലാത്ത രൂപങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുന്ന ഏത് വിവരവും വിരൽത്തുമ്പിലറിയാൻ നമ്മെ സഹായിക്കുന്ന ഒന്നായി എ ഐ ടെക്നോളജി മാറി. എന്നാൽ ഒരേ സമയം ഗുണവും ദോഷവും എ ഐക്കുണ്ട്. ഇവ നൽകുന്ന വിവരങ്ങൾ എല്ലാം കൃത്യമാകണമെന്ന് ഉറപ്പില്ല. അതിനാൽ സമീപഭാവിയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് എ ഐ ഉപയോഗത്തിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇരുപത് എഴുപത്തഞ്ച് ശതമാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എ ഐ ഇടപെടുമെങ്കിൽ രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇരുപത്തഞ്ച് ശതമാനം പ്രവർത്തനങ്ങൾ എ ഐ റീപ്ലേസ് ചെയ്യും. ഇരുപത്തഞ്ച് ശതമാനം ജോലി എ ഐ റീപ്ലേസ് ചെയ്യും. അപ്പൊ ആ നിലയിലേക്ക് ആധുനിക സാങ്കേതിക വിദ്യ വികാസം പ്രാപിച്ച് മുന്നോട്ട് പോകുന്നു. ആധുനിക സാങ്കേതിക വിദ്യ നിങ്ങൾക്കറിയാം, ഇപ്പോ ശുഭാംശു ശുക്ല തിരിച്ചു വന്നു. ശുഭാംശു ശുക്ല എന്ന സ്പേസ് യാത്രക്കാരൻ, അദ്ദേഹം സ്പേസിൽ ജീവിച്ച് തിരിച്ചു വന്നു. അവിടെയും എ ഐ സംവിധാനങ്ങളുണ്ട്. അപ്പൊ ആധുനിക സാങ്കേതിക വിദ്യ വികാസം പ്രാപിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സാങ്കേതിക വിദ്യ നിങ്ങൾ അറിയണം.
കോട്ടയ്ക്കൽ അനശ്വര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ അധ്യക്ഷനായിരുന്നു. എ ഐ സാക്ഷരതാ മിഷനുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റ് ഉദ്ഘാടനം എം പി അബ്ദുസമദ് സമദാനി നിർവഹിച്ചു.
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ശബ്ദമാണ്. അതുകൊണ്ട് സ്പീക്കറുടെ പ്രസംഗം ഒരുപക്ഷെ സ്റ്റേജിലേക്കായതുകൊണ്ടാവും വേണ്ടത്ര മുഴുവനും മനസ്സിലായില്ല. അതുകൊണ്ട് നല്ലൊരു സംരംഭത്തിനാണ് നിങ്ങൾ തുടക്കം കുറിക്കുന്നത്. അതേക്കുറിച്ച് വിശദമായി ബഹുമാനപ്പെട്ട സ്പീക്കർ സംസാരിച്ചു കഴിഞ്ഞു. ഈ സംരംഭം പുതിയ കാലഘട്ടത്തിന്റെ ചുവരെഴുത്ത് വായിച്ചു കൊടുക്കുന്നതാകട്ടെ. എ ഐ എന്ന് പറയുന്നത്.
ഗിസ്മത്ത് ഫൗണ്ടേഷൻ സിഇഒ കെ എം ഖലീൽ പദ്ധതി വിശദീകരിച്ചു. ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോ എം ഡി മുത്തു കോഴിച്ചെന മുഖ്യാതിഥിയായിരുന്നു. കോട്ടക്കൽ municipality chairperson doctor Haneesha, vice chairman C Muhammad Ali, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റസാഖ് ആലമ്പാട്ടിൽ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി മറിയാമു, പൊതുമരാമത്ത് standing committee chairman P T Abdu, Kottakkal municipality കൗൺസിലർമാരായ കബീർ തയ്യിൽ, കെ പി അബൂബക്കർ ഇന്ത്യനൂർ എന്നിവർ സംസാരിച്ചു. വിവിധ ടെക്നോളജി വിസ്മയങ്ങളുടെ ആഘോഷമായി ജൂലൈ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായി കോട്ടക്കൽ ഫാറൂഖ് കോളേജിൽ നടക്കുന്ന കോട്ടക് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പ്രധാന ഇനമാണ് എ ഐ സാക്ഷരതാ മിഷൻ. മൂന്ന് ദിവസങ്ങളിലും കോളേജിലെ ക്ലാസ് മുറികളിൽ പ്രായഭേദമന്യേ ആർക്കും വന്നിരുന്ന് എ ഐ പഠിക്കാൻ അവസരമുണ്ട്. കോട്ടക്കൽ നഗരത്തിലെ ട്രാഫിക്, ജലമാലിന്യ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്തുന്ന ഗവേഷണ പരിപാടികൾക്ക് ഫെസ്റ്റിവൽ തുടക്കമാകും. എം പിമാർ, എം എൽ എമാർ, I I T പ്രൊഫസർമാർ, വിവിധ മേഖലകളിലെ വിദഗ്ധർ പങ്കെടുക്കുന്ന വ്യത്യസ്ത പാനൽ ചർച്ചകളും സംവാദങ്ങളും നടക്കും. പ്രൊജക്ട്, ഹാക്കത്തോൺ, ഐഡിയത്തോൺ മത്സരങ്ങളും വിവിധ എക്സിബിഷനുകളും നടക്കുന്ന ഫെസ്റ്റിൽ മൂന്ന് രാത്രികളും മെഗാ മ്യൂസിക് ഇവന്റുകളും നടക്കും. കോട്ടക്കൽ ഫാറൂഖ് കോളേജ് ഹോസ്റ്റിംഗ് പാർട്ണറായ കോട്ടക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കുസാറ്റ് സർവകലാശാല, കേരള startup mission, Tirur E S S M polytechnic college, faith foundation തുടങ്ങിയ വിവിധ സ്ഥാപനങ്ങളും സഹകരിച്ചാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. വെട്ടം ന്യൂസ്, കോട്ടയ്ക്കൽ.